ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഞാൻ ഇന്ന് വരെ വേടൻ എന്ന് പറയുന്ന ആ വ്യക്തിനെ കുറിച്ച് ഇന്ന് വരെ വീഡിയോ ചെയ്തിട്ടില്ല. പക്ഷേ ഇന്ന് എനിക്ക് ആ വീഡിയോ ചെയ്യണമെന്ന് തോന്നി. കാരണം വേറൊന്നുമല്ല, സ്റ്റേജിൽ കയറി പരിപാടി അവതരിപ്പിക്കുന്ന സമയത്ത് ഒരു പർദ്ദയിട്ട ഒരു ഇത്താത്ത വേടനെ കാണാൻ വരുന്നു. വേടനോട് എന്തൊക്കെയോ സംസാരിക്കുന്നു. അപ്പം തന്നെ ഒരുപാട് ആളുകൾ ഇങ്ങനെ നോക്കും, എന്താണ് ആ പർദ്ദയിട്ട ആ ഇത്ത എന്താണ് സംസാരിക്കുന്നത്, ആ തട്ടമിട്ട താത്ത എന്താ സംസാരിക്കുന്നത് എന്നെല്ലാവരും നോക്കും. ആ ക്യാമറ കണ്ണുകൾ മുഴുവനും അവരുടെ മേത്തേക്കായി. അപ്പോൾ ഈ ഈ ഇത്താത്ത അവിടെ പോയി സംസാരിക്കുമ്പോഴേക്കും തന്നെ വേടൻ്റെ മുഖമൊക്കെ ഭയങ്കരമായിട്ട് എന്താ പറയുക മാറാൻ തുടങ്ങി. സങ്കടമോ ടെൻഷനോ അല്ലെങ്കിൽ എന്തൊക്കെയോ ഒരു ഒരു വ്യത്യാസം വരാൻ തുടങ്ങി. അങ്ങനെ താത്ത ഒരു പറയുന്നുണ്ടായിരുന്നു, എൻ്റെ കയ്യിൽ സമ്മാനമുണ്ട് നിനക്ക് തരാനായിട്ട്, എൻ്റെ അടുത്ത് ഇത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഒരു ഫ്രെയിം എടുത്ത് കൊടുക്കണം. ഫ്രെയിം എടുത്ത് കൊടുത്ത് വേടൻ ഇങ്ങനെ ജസ്റ്റ് നോക്കി നോക്കിയതും ആള് ഒന്ന് എന്താ പറയുക ഭയങ്കര സങ്കടത്തിൻ്റെ അങ്ങേ അറ്റത്തിൻ്റെ അങ്ങേ അറ്റത്തായി. അങ്ങനെ ഇത് പുറത്ത് വന്നു. മെഹജൂറ എന്ന് പറയുന്ന ഇത്ത ഇത്തയുടെ വീട്ടിൽ ഒരു എന്താ പറയുക ഈ സെക്കൻഡ് കോവിഡ് കാലഘട്ടത്തിൽ വന്ന ഒരു ഒരു ചിത്ര എന്ന് പറയുന്നൊരു ചേച്ചി, ചിത്ര പറയുന്നൊരു അമ്മ അവർക്ക് ഒരു സഹായിയായിട്ട് വന്നിരുന്നു. അപ്പോൾ എവിടെയും മെഹജൂറ എന്ന് പറയുന്ന ഈ ഇത്ത സഹായിയാണെന്ന് പറയുന്നില്ല, ഞങ്ങളുടെ ഒപ്പം എൻ്റെ ഒപ്പമുള്ള എന്ന് ചേർത്ത് പിടിക്കുകയാണ് ആ മെഹജൂറ എന്ന് പറയുന്ന ഇത്ത. അപ്പോൾ ഇവിടെ ഇവിടെ എന്താണ്, ഇവിടെ സ്നേഹം മാത്രമേ ഉള്ളൂ. അവൻ ആരാണെന്നോ അവൻ ഏത് കുലത്തിൽപ്പെട്ടതാണെന്നോ ഏത് മതവിഭാഗത്തിൽപ്പെട്ടതാണെന്നൊന്നും ഇവിടെ ആ ഇത്ത ചിന്തിക്കുന്നില്ല. നമ്മളൊക്കെ ഒന്നാണ്, നമ്മളെ എല്ലാവരും ഒരുമിച്ച് പോകണം എന്നുള്ള മൈൻഡുള്ള ഒരു ഇത്തയാണ്. ആ ഇത്തയെ ആ ഇത്ത ആ ചിത്ര പറയുന്ന ആ അമ്മയെ അല്ലെങ്കിൽ വേടൻ്റെ അമ്മയെ ചേർത്ത് പിടിക്കുകയും പിന്നെ വീട്ടിൽ ശരിക്കും പറഞ്ഞാൽ ഒരു കുടുംബം പോലെ കഴിയുകയും ചെയ്ത ആ ഒരു സമയത്തെ ആ ഒരു അറ്റാച്ച്മെൻറ്റ് ഇവിടം വരെ എത്തിച്ചു മെഹജൂറനെ, മെഹജൂറ എന്ന് പറയുന്ന ഇത്തയെ. അങ്ങനെ അതെ ആ ഇത്ത വേടനെ ഈ അമ്മയുടെ ഫോട്ടോ നൽകുകയാണ്. ആ നൽകിയതോടുകൂടെ വേടൻ വല്ലാത്ത വിഷമമായി. കാരണം ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്ന് എത്രയൊക്കെയോ അല്ലെങ്കിൽ എവിടെയൊക്കെയോ ആരൊക്കെയോ ചവിട്ടി അമർത്തപ്പെട്ട അല്ലെങ്കിൽ ചവിട്ടി താഴ്ത്തപ്പെട്ട ഒരു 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 ദിവസം അല്ലെങ്കിൽ ഒരു സംഭവം ഒരു സമയം അവർക്കുണ്ടായിരുന്നു. അതിൽ നിന്നെല്ലാം കുടഞ്ഞെണീറ്റാണ് വേടൻ വന്നിരിക്കുന്നത്. വേടന് ഒരുപാട് കാര്യങ്ങൾ നെഗറ്റീവ്സ് ഉണ്ടാകും, അതൊന്നും ഞാൻ നോക്കുന്നില്ല. പക്ഷേ വേടൻ്റെ കൈപ്പേറിയ പിന്നെ അനുഭവങ്ങൾ അവനവൻ്റെ നാവിലൂടെ പിന്നെ മറ്റുള്ളവരെ നെഞ്ചത്ത് തറയ്ക്കുന്ന രീതിയിലുള്ള പാട്ടായിട്ട് അവൻ പുറത്തേക്ക് വിടുകയാണ്. അത് ചില ആളുകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയും, ചില ആളുകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. പിന്നെ ഒരു ശ്രീലങ്കൻ വംശജ കൂടിയാണ് ഈ ഒരു അമ്മ. അങ്ങനെ അവിടെ നിന്നും അതിൻ്റെ കഥ എന്തൊക്കെയാണ് കേട്ടോ, അപ്പോൾ അതെനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അവിടെ നിന്നും അവരെ മാറ്റിയെന്നോ എന്നിട്ട് അവർ ഊട്ടിയിലേക്ക് വന്നു. പിന്നെ അവിടെ നിന്നും അവർ തൃശ്ശൂരിൽ പിന്നെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തൊരു കോളനി ഉണ്ട്, ആ കോളനിയിലായിരുന്നു താമസം. ആ കോളനി അവിടെ വെച്ചിട്ടാണ് വേടനെ പ്രസവിച്ചത്, വേടൻ്റെ ജനനം. അപ്പോൾ അതൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടായിരുന്നു വീഡിയോസൊക്കെ. അങ്ങനെയാണ് വേടന് അത്യാവശ്യം നല്ല രീതിയിൽ തമിഴും അറിയാം, മലയാളവും അറിയാം, അവനവൻ്റെ ആ ഒരു ശ്രീലങ്കൻ ഭാഷയും അവന് ബൈഹാർട്ടാണ്. അപ്പോൾ ആ എന്ന് എഴുതിയിരിക്കുന്നത് അമ്മയുടെ ആയ തന്നെയാണെന്നാണ് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം കല്ലുപോലൊരുത്തിയാണ് ആ അമ്മ. ഏ അപ്പോൾ ആ അവൻ്റെ ആ വേടൻ്റെ ആ ഒരു വാക്ക് അമ്മയെക്കുറിച്ച് പാടുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ തന്നെ വല്ലാത്ത ഒരു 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 ഊഷ്മളത ഉണ്ടാക്കും. എന്തായാലും ചേർത്ത് പിടിക്കാൻ കാണിച്ച മെഹജൂറയ്ക്കും അതുപോലെ തന്നെ ആ കുടുംബത്തിനും, മെഹജൂറ തൻ്റെ കുടുംബത്തിനും നല്ലത് വരട്ടെ. കാരണം മാറ്റി നിർത്തിയില്ലല്ലോ, എല്ലാവരും ഒന്നാണ്, സമത്വമാണ്, അല്ലെങ്കിൽ എല്ലാവരും ഒരുപോലെയാണെന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരിക്കലും പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ആ ഇത്ര കാലം വരെ നിന്നിട്ടില്ല, ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടി വന്നിട്ടില്ല. പക്ഷെ ഇത് വേടൻ അത് കൊടുക്കേണ്ട ഒരു അനിവാര്യമായതുകൊണ്ട് ആ ഒരു ഫോട്ടോ കൊടുത്തു എന്ന് മാത്രം. എന്തായാലും നല്ലത് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.